ദൈവത്തിന് മഹത്വം. ബഹുമാന്യ കർത്തൃദാസന്മാർക്കും ദൈവജനത്തിനും ക്രിസ്തുവിൽ വന്ദനം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ പ്രത്യേകാൽ കേരളത്തിലുള്ള ദൈവദാസന്മാരുടെയും ദൈവജനങ്ങളുടെയും വലിയൊരാഗ്രഹമായിരുന്നു കേരള സ്റ്റേറ്റ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ അപ്രൂവ്ഡ് ഭരണഘടന ഏതാണെന്ന്, അതിൻ്റെ ആധികാരികത ഏലൂർ ഡിസ്ട്രിക്ട് രജിസ്ട്രാറിൽ നിന്ന് കൈപ്പറ്റുകയും അത് സെൻറ്ററുകളിലും ലോക്കൽ സഭകളിലും രേഖാമൂലം അറിയിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാം വളരെ ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സ്റ്റേറ്റ് കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റ് സെക്രട്ടറി വിവരാവകാശ നിയമം അനുസരിച്ച് ഏലൂർ ഡിസ്ട്രിക്ട് രജിസ്ട്രാറിൽ നിന്നും I P സിയുടെ അപ്രൂവ്ഡ് ഭരണഘടന, അംഗീകൃത ഭരണഘടന രണ്ടായിരത്തി രണ്ടിൽ ഭേദഗതി ചെയ്ത ഭരണഘടനയാണെന്ന് രേഖാമൂലം അതിൻ്റെ അപ്രൂവ്ഡ് കോപ്പി കൈപ്പറ്റിയിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ കൗൺസിലിൽ അവതരിപ്പിക്കുകയും എന്നാൽ മെയ് വഴക്കം കൊണ്ടും കായിക ബലം കൊണ്ടും ശബ്ദമുഖരിതമാക്കിയും സാധാരണ ഇത്തരത്തിലുള്ള അർഹതയുള്ളതായ വിഷയങ്ങൾ പോലും അത് അമ്പയെ പരാജയപ്പെടുത്തുക, അത് ബഹളത്തിൽ സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഭീഷണിപ്പെടുത്തി അത് ഒഴിവാക്കിക്കുക, ഇതായിരുന്നു കഴിഞ്ഞ കൗൺസിലെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ശരിയായ നിലയിൽ ഒരു കൗൺസിൽ കൂടി അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നില്ല. വളരെ ശബ്ദമുഖരിതമായി കയ്യൂക്കുള്ള ആളുകൾ, വാക്സാമർത്ഥ്യമുള്ള ആളുകൾ, വലിയ ശബ്ദമുള്ള ആളുകൾ മിടുക്കന്മാരായിക്കൊണ്ട് യാതൊരു തീരുമാനമെടുക്കാതെ കഴിഞ്ഞ ആഴ്ച പിരിയുണ്ടായി. എന്നാൽ വീണ്ടും ചൊവ്വാഴ്ച കൂടുന്നു. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഈ ഓർഡർ എല്ലാ സോഷ്യൽ മീഡിയയിലും നൽകിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനി ഇത് കൗൺസിൽ ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല. കൗൺസിൽ ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിൽ രേഖാമൂലമുള്ള അപ്രൂവ്ഡ് ഭരണഘടന ഏതാണെന്ന് രേഖാമൂലം അവിടുന്ന് വാങ്ങുവാൻ വേണ്ടി മാത്രമാണ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. ഇത് സെക്രട്ടറിയുടെ ചുമതലയാണ് സെൻട്രലുകളിലും ലോക്കൽ സഭകളിലേക്കും എൻഡോഴ്സ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായും നാളെ കൂടുന്ന കൗൺസിലിൽ അത്തരത്തിലൊരു തീരുമാനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ശബ്ദമുണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാകും. അതല്ല, അതിനുവേണ്ടി അല്ല, ശബ്ദമുണ്ടാക്കി ഏതെങ്കിലും നിയമത്തെ അട്ടിമറിക്കാനല്ല ഇവരെ വിശ്വാസികൾ വോട്ട് ചെയ്ത് കൗൺസിൽ അംഗമാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളെ കൗൺസിലിൽ നിന്ന് മാറ്റി നിർത്തുവാൻ അധികാരം പ്രസിഡന്റുണ്ട് താനും. അതുകൊണ്ട് അടുത്ത ദിവസം കൂടുന്ന കൗൺസിലിൽ എന്ത് തീരുമാനം അവരായിക്കോട്ടെ, പക്ഷേ സെക്രട്ടറി ചെയ്യേണ്ടത് എക്സിക്യൂട്ടീവിൻ്റെ ഒരു ലെറ്റർ, ഉദാഹരണം നമുക്കറിയാം, മാനേജറിനെ പുറത്താക്കിയപ്പോൾ അതിൻ്റെ സാഹചര്യം എന്തൊക്കെയാണെന്ന് വെച്ചുകൊണ്ട് എല്ലാ സഭകളിലേക്കും സർക്കുലർ അയച്ചു. അതുപോലെ തന്നെ അതിനേക്കാൾ പരമപ്രധാനമായ കാര്യമാണിത്. അതുകൊണ്ട് അടിയന്തരമായി നാളെ തന്നെ സെൻട്രുകളിലും ലോക്കൽ സഭയിലേക്കും I P സിയുടെ അപ്രൂവ്ഡ് ഭരണഘടന ഇതാണെന്നും ഇതനുസരിച്ചായിരിക്കണം മറ്റൊരു ഉത്തരവ് വരുന്നത് വരെ നമ്മുടെ സെൻട്രുകളിലും ലോക്കൽ സഭയിലും തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളതായ ഭരണ സംവിധാനം മുന്നോട്ട് പോകേണ്ടതെന്ന് കൃത്യമായും കേരള സ്റ്റേറ്റ് സർക്കുലർ അയക്കണം. ഇല്ല എങ്കിൽ ഒരു ദിവസം ദിവസം പോലും നിങ്ങൾക്ക് തുടരാൻ അവകാശമില്ല. കാരണം സഭയായാലും സെൻട്രായാലും കേരള സ്റ്റേറ്റിന് കീഴിലാണ്. കേരള സ്റ്റേറ്റാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. കേരള സ്റ്റേറ്റ് നാളെ അത്തരത്തിലൊരു ലെറ്റർ സർക്കുലേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് തുടരാൻ അവകാശമില്ല. നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകാൻ തന്നെ വേണം. മെമ്പർഷിപ്പിൻ്റെ കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പലരും ചോദിച്ചത് അൻപത് രൂപ വെച്ചാൽ വാങ്ങിയത് ഇനി തിരിച്ചു കൊടുക്കുമോ എന്നുള്ളതാണ്. അൻപത് രൂപ വെച്ച് വാങ്ങി നമുക്കറിയാം, നൂറ് വിശ്വാസി ഉള്ളിടത്ത് പത്തോ പതിനഞ്ചോ പേരുടെ പേര് മാത്രമാണ് ഇവിടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബാക്കി എൺപത്തഞ്ച് പേരുടെ പൈസ അടയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള മെമ്പർഷിപ്പ് മാത്രമേ അടച്ചിട്ടുള്ളൂ താനും. ഇരുപത്തഞ്ചിലെ ഓരോരുത്തും മെമ്പർഷിപ്പ് അടച്ചിട്ടില്ല. അപ്പൊ ആ നിലയിൽ ഇനി ലക്ഷക്കണക്കിന് രൂപ ഈ അഞ്ച് രൂപ വെച്ചാണെങ്കിൽ പോലും മെമ്പർഷിപ്പ് ഇത് വരും. അങ്ങനെ വന്നാൽ ഈ അമ്പതുകാരന് തിരിച്ചു കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല അതങ്ങനെ തിരിച്ചു കൊടുക്കേണ്ട കാര്യവുമില്ല. ഇത് അടുത്ത വർഷത്തേക്കുള്ള അല്ലെങ്കിൽ എത്ര വർഷത്തേക്കുണ്ടോ അത് അതിലേക്ക് മെർജ് ചെയ്താൽ മതിയാകും. അങ്ങനെ ഒരു സമയം തിരിച്ചു ചോദിക്കുകയല്ല. തിരിച്ച് അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് കൊടുത്തോളൂ, അത് വേറെ വിഷയം. പക്ഷേ അങ്ങനെ കൊടുത്താലും അധികമായ സമ്പത്ത് ഈ മെമ്പർഷിപ്പ് ഫീസിലൂടെ അഞ്ച് രൂപ വെച്ച് കളക്ട് ചെയ്താൽ കൃത്യം വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഇവരുടെ ആരോപണം അമ്പത് രൂപ വെച്ച് കളക്ട് ചെയ്ത് ഈ പണമാണ് ഫ്ലാറ്റിന് വേണ്ടി ദുരുപയോഗം ചെയ്തത് എന്നാണ്. അതായത് ജനറലിന് കൊടുക്കേണ്ട വിഹിതവും അടയ്ക്കാതെ സെൻട്രലിന് കൊടുക്കേണ്ട വിഹിതവും അടയ്ക്കാതെ ഇത് സ്റ്റേറ്റ് മുഴുവനും ദുരുപയോഗം ചെയ്തു എന്നാണ് ഇവരുടെ ആരോപണം. ആ ആരോപണത്തിൽ കഴമ്പില്ല. മെമ്പർഷിപ്പ് ഫീ അൻപത് രൂപ വെച്ച് എത്ര രൂപ കളക്ട് ചെയ്തെന്ന് നിങ്ങൾ പബ്ലിഷ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി അഞ്ച് രൂപ വെച്ചാണെങ്കിൽ കേരള സ്റ്റേറ്റിൽ നിന്ന് എത്ര ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ കിട്ടുമെന്നൊരു കണക്കും അടുത്ത കൗൺസിലിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി അവതരിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്. അതുകൊണ്ട് അമ്പത് രൂപ വാങ്ങിയത് തിരിച്ചു നൽകിയിട്ട് മതി എന്നൊക്കെ വലിയ മസിൽ പിടിക്കാൻ കൗൺസിലിന് അധികാരമൊന്നുമില്ല. അതൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം എക്സിക്യൂട്ടീവിനുണ്ട് താനും. അതുകൊണ്ട് യുക്തമായ നടപടി അടുത്ത ദിവസം ഉണ്ടാകുക തന്നെ വേണം. ലോക്കൽ സഭയിൽ ഇനിയും കിടന്ന് ഈ അടിയും ബഹളവും അതുപോലെ തന്നെ കേസുകളുമായിട്ട് മുന്നോട്ട് തള്ളിവിടുന്ന ഒരു നിലപാട് കേരള സ്റ്റേറ്റ് എടുക്കരുത്. കേരള സ്റ്റേറ്റ് അക്കാര്യത്തിൽ ഊർജിതമായ, നിഷ്പക്ഷമായ, ദൈവികമായ I P സിയുടെ ഭരണഘടന അനുസരിച്ചുള്ള ഒരു നിലപാട് സ്വീകരിച്ചെങ്കിൽ മാത്രമേ കേരള സ്റ്റേറ്റിനെ ആ നിലയിലേക്ക് ജനങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ, അംഗീകരിക്കാൻ കഴിയുള്ളൂ.